ഹായ്, നമസ്കാരം. ജർമ്മനി ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എത്രയാണ്? അതുപോലെ തന്നെ പാർഷ്യൽ മൊഡ്യൂൾ ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിസ റിജക്ഷൻ ലഭിക്കുമോ? ഇതെനിക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. India dot diplo dot de, ഇതാണ് ഈ വെബ്സൈറ്റ് വരുന്നത്. ഇതില് സർവീസസിൽ, വിസ സർവീസസിൽ നാഷണൽ വിസ, നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ ഒപ്പയർ വിസ വരുന്നുണ്ട്. ഒപ്പയർ കൊടുക്കുക. ഒപ്പയർ കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. ഇതിൽ പറയുന്നുണ്ട്, Applications for Au Pair will only be accepted from applicants who are eighteen years of age and not older than twenty seven years. പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയ്ക്കാണ് ഏജ് വരുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത് എ വൺ ഫുൾ മൊഡ്യൂൾ അല്ലെങ്കിൽ A two full module, B one B two full module ആയിട്ട് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി വൺ ഇയറിനുള്ളിൽ താഴെ ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധാരാളം വിസ റിജക്ഷൻസ് വരുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.